എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
പൊതുവിദ്യാഭ്യാസ വകുപ്പും പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി പ്രത്യേക പഠന പരിപോഷണ പരിപാടി കനവ് മാട്ടിൻമുകൾ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേക പഠന പരിപോഷണ പരിപാടി കനവ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാട്ടിൻമുകൾ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തി. വാർഡ് മെമ്പർ ഷക്കീർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair മുഖ്യാതിഥിയായി. പഴയന്നൂർ block member Geetha Radhakrishnan, P T A president A V Shaju, P T A vice president Narayanankutty എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. H M Geetha P S സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ deputy H M Bindu M S നന്ദി അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് തൃശൂർ ജില്ലാ employment exchange officer Amsa V A career guidance ക്ലാസും പഴയന്നൂർ സിവിൽ എക്സൈസ് ഓഫീസർ ഷമീർ എൻ ബോധവൽക്കരണ ക്ലാസും നയിച്ചു.
എങ്ങനത്തെ ജോബ്? എന്തെങ്കിലും ജോലി കിട്ടിയാൽ മതി. നമുക്ക് നല്ല ജോലി വേണം. എന്തിനാ നല്ല ജോലി? എന്തിനാ നല്ല ജോലി? ആ ജോലിയുടെ പ്രത്യേകതകൾ പറയൂ. നല്ല ശമ്പളം വേണം അല്ലേ? എന്തിനാ നല്ല ശമ്പളം? എന്തിനാ ശമ്പളം? കുറെ ശമ്പളം എന്തിനാ? എന്തിനാ? നല്ലൊരു കല്യാണം കഴിക്കണം, നല്ലൊരു ഏഹ്, സുമുഖനായ ചെറുപ്പക്കാരനെ കല്യാണം കഴിക്കണം, വേണ്ടേ? നല്ല ജോലിയുള്ള ആൾ വേണം. ഏതെങ്കിലും പൊട്ടനെ പോരാ, മതിയാ? പോരാ. അപ്പൊ അത് വേണമെങ്കിൽ എന്ത് വേണം നമുക്ക്? നമുക്ക് ജോലി വേണം, നമുക്ക് കപ്പാസിറ്റി വേണം, പിന്നെ നമുക്ക് സംതൃപ്തിയുള്ള ജോലി വേണം, വേണ്ടേ? മാനസികമായി സംതൃപ്തിയുള്ള ജോലി. ഇപ്പൊ നമ്മുടെ അധ്യാപകരൊക്കെ നോക്കിയാൽ അവരെത്ര ആത്മാർത്ഥത്തോടുകൂടി, എത്ര സംതൃപ്തിയോടുകൂടി ആ ജോലി ചെയ്യണത്. ഇത് അല്ലാതെ വേറെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. നിങ്ങൾ വേറെ പല സ്ഥ- സ്കൂളുകളൊക്കെ പോയാൽ കാണാൻ പറ്റും, ഒരു ജോലി പോലെ വന്ന് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെ പോരാ. പിന്നെ നമുക്ക് എന്ത് വേണം? ആ നമുക്ക് റെസ്പെക്ട് കിട്ടണം. എന്താണത്? എന്താ റെസ്പെക്ട് എന്ന് പറഞ്ഞാൽ? എന്താ? അംഗീകാരം കിട്ടണം, നമുക്ക് ബഹുമാനം കിട്ടണം. നിങ്ങൾ കണ്ടില്ലേ നമ്മുടെ രമേശ് പാട്ട് പാടുന്നതിന് മുമ്പ് പറഞ്ഞത് ആരെ ആരെ സൂചിപ്പിച്ചേ? അധ്യാപകരെ സൂചിപ്പിച്ചു. അപ്പൊ ആ റെസ്പെക്ട് ഉള്ള ജോലിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അല്ലേ? നമ്മൾ അംഗീകരിക്കണം ആരെങ്കിലും കാണുമ്പോ. അപ്പൊ അങ്ങനെയുള്ള ഒരു ജോലിയാണ് നമുക്ക് വേണ്ടത്, അല്ലേ? അല്ലേ? എന്തിനാ പഠിക്കണേ? നല്ല ജോലി അല്ലെങ്കിൽ നല്ലൊരു പ്രൊഫഷൻ, നല്ലൊരു കരിയർ ഉണ്ടാവാൻ വേണ്ടിയാണ് നമ്മളൊക്കെ പഠിക്കുന്നത്, അല്ലേ? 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 എല്ലാവരും പഠിച്ചത് തന്നെയല്ലേ? എന്നിട്ട് എല്ലാവർക്കും നല്ല ജോലി കിട്ടിയോ? അപ്പൊ പിന്നെ നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റല്ലേ? നമുക്ക് മുമ്പ് പഠിച്ചു പോയവർ ഇവിടെ കുറെ ആളുകൾ ഇരിക്കുന്നുണ്ട്. ജോലിയുള്ളവരുണ്ടാവാം, ഇല്ലാത്തവരുണ്ടാവാം. വേണ്ട, ഇവിടെ നോക്കണ്ട, നമ്മുടെ വീട്ടിലേക്ക് നോക്കൂ, നമ്മുടെ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് നോക്കൂ.
ഡോക്ടർ സിന്ധു ശ്രീകുമാറിന്റെ സംഗീതാർച്ചന, വസന്ത പഴയന്നൂർ അവതരിപ്പിച്ച നാടൻപാട്ട്, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയുമുണ്ടായി.
കല്യാണം കല്യാണം അന്തഃപുരത്തിലെന്നാ മിഥിലാപുരി കാണാൻ കൊതിച്ചൊരു സീതാ കല്യാണം. കല്യാണം കല്യാണം അന്തഃപുരത്തിലെന്നാഹ്ലാദം, മിഥിലാപുരി കാണാൻ കൊതിച്ചൊരു സീതാ കല്യാണം. ഇതുപോലൊരു സുന്ദരിയുണ്ടോ, മൃദുഭാഷിണി ഭൂമിയിലുണ്ടോ? മിഥിലക്കിതലങ്കാരമാണോ ഇവളെ കൊതിക്കാത്തവരുണ്ടോ? നിലവിളക്കായി നിറ പറയാൻ സുന്ദരി ജാനകി നീയല്ല സീതേ. കല്യാണം കല്യാണം അന്തഃപുരത്തിലെന്നാഹ്ലാദം, മിഥിലാപുരി കാണാൻ കൊതിച്ചൊരു സീതാ കല്യാണം.
C C V news, Pazhayannur.